Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മാർക്കറ്റൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട സെഗ്മെന്റ് അപ്ഡേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, ഒരു സെക്ടർ അപ്ഡേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഈ സെക്ടർ കഴിഞ്ഞ 1-2 വർഷമായിട്ട് നമ്മുടെ മുന്നിൽ വളരെയേറെ നല്ല രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇതിന് കുറച്ചുകൂടി വിസിബിലിറ്റി വരുന്ന ഒരു തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട റേറ്റിംഗ് ഏജൻസി ആയിട്ടുള്ള ഇക്രയുടെ ഭാഗത്തു നിന്നാണ് ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇക്രയുടെ റിസർച്ചും അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളും കൂടി മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇത് ഓട്ടോമൊബൈൽ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട കമ്പനികളുടെയും അവരുടെ ഗ്രോത്ത് വിസിബിലിറ്റിയെ സംബന്ധിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസിനും ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സജഷൻസിനും ഒക്കെയായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, ബഡ്ജറ്റ് മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഷുഗർ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ കണ്ടിരിക്കുന്നു വിചാരിക്കുന്നു. കാണാത്തവരെ തീർച്ചയായിട്ടും പോയിട്ട് ആ വീഡിയോ ഒന്നുകൂടി കാണുക. സോ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള അപ്ഡേറ്റ്സുകളാണ് ഇപ്പോൾ നമ്മുടെ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയെ പറ്റിയാണ്. ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി നമുക്കറിയാം, ഗവൺമെന്റിന്റെ ഒരുപാട് ഫോക്കസ് കൂടി വരുന്ന ഒരു ഏരിയ ആണ്. പ്രത്യേകിച്ചും ഇലക്ട്രിക് വെഹിക്കിളുകൾ പുറത്തിറക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ കാർബൺ എമിഷൻ തടയാൻ വേണ്ടിയിട്ടുള്ള പുതിയ പുതിയ ടെക്നോളജി കൊണ്ടുവരുന്നു. പാസഞ്ചർ വെഹിക്കിൾ, കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ്, ഇങ്ങനെ പലതരത്തിലുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രി കൂടിയാണ്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, പല ഓട്ടോമൊബൈൽ കമ്പനികളും, അതായത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട two wheeler, three wheeler, passenger, commercial vehicles കമ്പനികളൊക്കെ തന്നെ വലിയ രീതിയിലുള്ള കപ്പാസിറ്റി എക്സ്പാൻഷനാണ് നടത്താൻ പോകുന്നത്. അടുത്ത ഒരു 6-7 വർഷം കൊണ്ട്, അതായത് 2030 വരെ വലിയ രീതിയിലുള്ള കപ്പാസിറ്റി എക്സ്പാൻഷൻ നടത്താൻ പോകുന്നു. പാസഞ്ചർ കാറുകളുടെ റെക്കോർഡ് വില വർധനവ്, റെക്കോർഡ് ഡിമാൻഡ് എക്സ്പെക്ട് ചെയ്യുന്ന വർഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത് എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ കമ്പനികൾ മൊത്തം കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടി ചെലവാക്കിയ രൂപ എന്ന് പറയുന്നത് ആകെ 56,000 കോടി രൂപയാണ്. പക്ഷേ ഇനി അടുത്ത 2 വർഷം കൊണ്ട് മാത്രം കമ്പനികൾ ചെയ്യാൻ പോകുന്നത് ഏകദേശം 86,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ്, കപ്പാസിറ്റി എക്സ്പാൻഷൻ ആണ്. അതായത് അടുത്ത 6 വർഷം കൊണ്ട് ഇന്ത്യൻ കമ്പനികൾ ചെലവാക്കാൻ പോകുന്നത് 3 ട്രില്യൺ റുപ്പീസിന്റെ ഇൻവെസ്റ്റ്മെന്റ് ആണ്. അപ്പോൾ നിങ്ങൾക്കറിയാം എന്തുകൊണ്ട് കമ്പനികൾ ഇത്രയും വലിയ കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടിയിട്ട് പൈസ ചെലവാക്കുന്നു, എന്തുകൊണ്ട് ഇത്രയും വലിയ ടെക്നോളജി ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു സെക്ടറിൽ വലിയ രീതിയിലൊരു ബൂം നടക്കാൻ പോകുന്നു, ഈ ഒരു സെക്ടറിൽ വലിയ രീതിയിലുള്ള ഒരു ഡിമാൻഡ് ഔട്ട്ലുക്ക് അവർ കാണുന്നു എന്നുള്ളതാണ്. അല്ലാതെ ഒരിക്കലും ഒരു കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ ഇങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ മുന്നോട്ട് വരികയില്ല. അപ്പോൾ അതിന്റെ കുറച്ച് ഗ്ലിംസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ ഇന്ന് പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. അതിലാദ്യമായിട്ട് പറയാം, പല കമ്പനികളും എക്സ്പാൻഡ് ചെയ്യുന്നു. അതിൽ 3 ട്രില്യൺ ഇന്ത്യൻ റുപ്പീസിന്റെ എക്സ്പാൻഷനാണ് ഇന്ത്യൻ കമ്പനികൾ, ഹുണ്ടായി, അത് മറ്റ് ഇന്ത്യൻ കമ്പനി, ഇന്ത്യയിൽ വാഹനങ്ങൾ വിൽക്കുന്ന പ്രധാനപ്പെട്ട കമ്പനികളൊക്കെ കൂടി ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത് 3 ട്രില്യൺ റുപ്പീസാണ്.
അതിൽ 85,000 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത് അടുത്ത 2 വർഷത്തിനുള്ളിലാണ് എന്നുള്ളതാണ് വലിയ വസ്തുത. അതായത് കഴിഞ്ഞ 3 വർഷം കൊണ്ട് ഈ കമ്പനികൾ ആകെ ചെലവാക്കിയത് 56,000 കോടി രൂപയാണ്. ആ ഒരു തരത്തിൽ നോക്കുമ്പോഴാണ് അടുത്ത 2 വർഷം കൊണ്ട് മാത്രം 86,000, 85,000, 86,000 കോടി രൂപ മാർക്കറ്റിലേക്ക് കപ്പാസിറ്റി എക്സ്പാൻഷന് മാത്രമായിട്ട് ചെലവാക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അതിൻ്റെ എത്രമാത്രം വലുതാണെന്നുള്ളത്. അതിന് പുറമെ പാസഞ്ചർ വെഹിക്കിൾ സെഗ്മെന്റ്സ്, അതായത് ഇപ്പോൾ വലിയ രീതിയിൽ ബൂം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാറുകളുടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് എക്സ്പെക്ട് ചെയ്യുന്നത് പാസഞ്ചർ വെഹിക്കിൾ സെഗ്മെന്റിൽ നിന്നാണ്. പാസഞ്ചർ വെഹിക്കിൾ സെഗ്മെന്റിൽ അടുത്ത 2 വർഷം, അതായത് 2024 മുതൽ 29 വർഷം വരെയുള്ള 5 വർഷം കൊണ്ട് 24 മുതൽ 4.5 മുതൽ 6.5 ശതമാനത്തിൻ്റെ ഗ്രോത്ത് ആണ് പാസഞ്ചർ വെഹിക്കിൾ സെഗ്മെന്റിൽ കമ്പനികൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അതായത് 55 ലക്ഷം വെഹിക്കിളുകൾ മുതൽ 57 ലക്ഷം വെഹിക്കിളുകളാണ് വിൽക്കാനുള്ള സാധ്യതകൾ കണക്കാക്കി കൂട്ടുന്നത്. അതുപോലെ തന്നെ ഇലക്ട്രിക് വെഹിക്കിൾ സെഗ്മെന്റ്സും വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നു, വളരെ പോപ്പുലറായിട്ട് പോകുന്നു. 2024-ൽ മാത്രം 16,70,000 ഇലക്ട്രിക് വെഹിക്കിളുകളാണ് കഴിഞ്ഞ വർഷം, സാമ്പത്തിക വർഷം മാത്രം വിറ്റത്. അതായത് 21 ശതമാനത്തിൻ്റെ വർധനവാണ് 2023-ലെ സെയിൽസുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇലക്ട്രിക് വെഹിക്കിൾ സെഗ്മെന്റ്സിൽ വന്നിരിക്കുന്നത്. അതായത് ഇപ്പോഴുള്ള normal petrol, diesel variant, hybrid വേരിയൻറ്റുകൾ, അതിന് പുറമെ ഇലക്ട്രിക് വെഹിക്കിളുകളും ശക്തമായിട്ട് മുന്നോട്ട് വരുന്നു എന്നർത്ഥം. അതിന് പുറമെ ടാറ്റ മോട്ടോഴ്സിന്റെ മാനേജ്മെന്റ് പറയുന്ന ഒരു കമൻട്രി വളരെ പ്രധാനപ്പെട്ടതാണ്. കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിൽ അടുത്ത വർഷം കൊണ്ട്, കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിൽ, ഒരു പാസഞ്ചർ വെഹിക്കിൾ അല്ല പറയുന്നത്, ചരക്ക് നീക്കങ്ങൾക്ക് ഉപയോഗിക്കുന്ന കൊമേഴ്ഷ്യൽ വെഹിക്കിൾ സെഗ്മെന്റിൽ 4 മുതൽ 5% വരെ വർധനവാണ് അടുത്ത 5 വർഷം വരെ പ്രതീക്ഷിക്കുന്നതെന്നും കൊമേഴ്ഷ്യൽ വെഹിക്കിൾ സെഗ്മെന്റ് പണ്ടത്തെ പോലെ ഒരു സൈക്ലിക്കൽ ഇൻഡസ്ട്രി അല്ല, അതായത് വല്ലപ്പോഴും ഡിമാൻഡ് വരുന്ന അല്ലെങ്കിൽ ഗവൺമെന്റ് റെഗുലേഷൻ അനുസരിച്ച് മാത്രം ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു ഇൻഡസ്ട്രിയായി മാറില്ല. എല്ലാ സമയവും കൃത്യമായിട്ടുള്ള ഡിമാൻഡ് ഫോക്കസ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രി ആയിട്ട് മാറും. കാരണം മേജർ റെഗുലേഷൻസ് ഒന്നും ഇനി വരാനില്ല. പുതിയ പുതിയ അപ്ഡേറ്റ്സുകൾക്ക് അനുസരിച്ച് ഓൾറെഡി ഇൻഡസ്ട്രി മാറിക്കഴിഞ്ഞു എന്നുള്ള അനുമാനങ്ങളാണ് ടാറ്റ മോട്ടോഴ്സിൻ്റെ മാനേജ്മെൻറ്റ് പങ്കുവച്ചത്. അതിന് പുറമെ ടു വീലർ സെഗ്മെൻറ്റ് നോക്കിക്കഴിയുമ്പോൾ അവിടെയും കാണുന്നത് പോസിറ്റീവ് ഔട്ട്ലുക്കാണ്. ടു വീലർ സെഗ്മെന്റിൽ പറയുന്നത് ലാസ്റ്റ് 10 വർഷം, അതായത് കഴിഞ്ഞ ലാസ്റ്റ് 10 വർഷത്തെ കണക്കെടുക്കുന്ന സമയത്ത് 2% CAGR ഗ്രോത്തിലാണ് വളർന്നുകൊണ്ടിരുന്നത് ഇൻഡസ്ട്രി. പക്ഷേ ഇനി അങ്ങോട്ട് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് ടു വീലർ സെഗ്മെന്റും കണക്കിലെടുക്കുന്നു. അതായത് ടു വീലർ സെഗ്മെന്റിൽ റൂറൽ ഡിമാൻഡ്, ഈ മൺസൂണൊക്കെ നോർമലാണ്. റൂറൽ ഡിമാൻഡ് ഇതുവരെ കുറച്ചുകൂടി സ്ലഗിഷ് ആയിരുന്നു, കുറച്ചുകൂടി കുറവായിരുന്നു. റൂറൽ ഡിമാൻഡ് കൂടി പിക്കപ്പ് ആവുന്നതോടുകൂടി ടു വീലർ സെഗ്മെന്റിൽ വലിയൊരു കുതിച്ചുചാട്ടത്തിന് സാധ്യതയുണ്ടെന്നാണ് ടിവിഎസിന്റെ മാനേജ്മെന്റ് അറിയുന്നത്. അതുപോലെ തന്നെ ടിവിഎസ് പറയുന്ന മറ്റൊരു കാര്യം, റൂറൽ ഡിമാൻഡ് കൂടുന്നതനുസരിച്ചിട്ട് ബേസിക് സെഗ്മെന്റിൽ മാത്രമല്ല, പണ്ടൊക്കെ ബേസിക് സെഗ്മെന്റുകളും ഒരു മിഡ് സെഗ്മെന്റുകളിലും മാത്രമാണ് ഡിമാൻഡുകൾ കൂടിയിരുന്നത്. ഇപ്പോൾ പ്രീമിയം സെഗ്മെന്റിലും വലിയ രീതിയിലുള്ള മുന്നേറ്റം കാണുന്നു എന്നുള്ളതാണ്. ഈ വർഷവും നോർമൽ മൺസൂൺ എക്സ്പെക്ട് ചെയ്യുന്നു. ദീപാവലിയോടുകൂടി വലിയ രീതിയിലുള്ള two wheeler sales two wheeler കമ്പനികൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ടു വീലർ സെഗ്മെന്റുകളുടെ പല കോൺകോളുകളിൽ നിന്നും വ്യക്തമാക്കുന്നത്.
അതുപോലെ തന്നെ ടു വീലറിൻ്റെ വോളിയം നോക്കിക്കഴിഞ്ഞാലും 8 മുതൽ 9% വോളിയം ഗ്രോത്താണ് ടു വീലർ സെഗ്മെൻറ്റിൽ 2025-26 എക്സ്പെക്ട് ചെയ്യുന്നത്. അതിന് പുറമെ 125 സിസി സെഗ്മെൻറ്റിൽ വലിയ സ്ട്രോങ് ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നതായിട്ടും കമ്പനി പറയുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം റീറ്റെയിൽ സെയിൽസ്, അതായത് ടു വീലർ സെയിൽസിൻ്റെ കഴിഞ്ഞ വർഷത്തെ സെയിൽസ് ഡാറ്റ പുറത്തു വന്നപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം 17 ലക്ഷം ടു വീലേഴ്സാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം കമ്പനികൾ വിറ്റഴിച്ചത്. ഈ വർഷം അത് 17 മുതൽ 9% വർധനവാണ് കഴിഞ്ഞ തൊട്ട് മുന്നത്തെ വർഷവുമായിട്ട് കമ്പയർ ചെയ്ത് വരുന്നത്. ഇനി അടുത്ത വർഷം അതാണ് 8 മുതൽ 9% വരെ വർധനവ് ടു വീലർ സെഗ്മെന്റിൽ ഉണ്ടാകും എന്ന് കമ്പനികൾ പറയുമ്പോൾ ഏകദേശം സെയിൽസ് 20 ലക്ഷം കടക്കും എന്നുള്ള കാര്യത്തിൽ ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ സംശയമില്ല എന്നുള്ളത് തന്നെയാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനി ക്യാപെക്സിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ കമ്പനികൾ കൂടുതൽ കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടി ചെലവാക്കുന്ന പല ചെലവ് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 3 ട്രില്യൺ റുപ്പീസ് ആണെന്ന് പറഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട കാപ്പക്സ് വരുന്നത് മൂന്ന് കമ്പനികളാണ്. അത് നമ്മുടെ മാരുതിയുണ്ട്, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുണ്ട്, അതുപോലെ തന്നെ ടാറ്റ മോട്ടോഴ്സ്. ഈ മൂന്ന് കമ്പനികളാണ് മെജോറിറ്റി കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടിയിട്ട് ചെലവാക്കുന്ന പൈസകൾ കൂടുതലും ചെലവാക്കുന്നത്. അതിൽ ഒന്നാമത്, അതിന് പുറമെ ഇലക്ട്രിക് വെഹിക്കിൾ സെഗ്മെന്റിൽ നിന്നും വിൻഫാസ്റ്റ് ഉണ്ട്, ഒല ഇലക്ട്രിക്സ് ഉണ്ട്. വിൻഫാസ്റ്റും ഒല ഇലക്ട്രിക്സുമാണ് ഇലക്ട്രിക് വെഹിക്കിൾ സെഗ്മെന്റുകളിൽ നിന്നും കൂടുതൽ പൈസ ഈ ഒരു സെഗ്മെന്റിലേക്ക് ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. മാരുതി, ഇനി ഓരോ കമ്പനി വൈസ് എടുത്ത് നോക്കുകയാണെങ്കിൽ മാരുതി സുസുക്കി പറയുന്നത് 40 ലക്ഷം വാഹനങ്ങളുടെ കപ്പാസിറ്റി, അതായത് 40 ലക്ഷം വാഹനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി 2030-ഓടുകൂടി കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ അവർക്ക് 20 ലക്ഷം മാത്രമാണുള്ളത്, അല്ലെങ്കിൽ 20 ലക്ഷത്തിനോട് അടുപ്പിച്ച് മാത്രമാണുള്ളത്. അപ്പോൾ 20 ലക്ഷം വാഹനങ്ങൾ അധികമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി അടുത്ത 6 വർഷം കൊണ്ട് കമ്പനി ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അതിലേക്കായിട്ട് വലിയൊരു എമൗണ്ട് കമ്പനി നീക്കിവെക്കാൻ പോകുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ കപ്പാക്സിൻ്റെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടി ചെലവാക്കുന്നതും മാരുതി സുസുക്കിയാണ്. അടുത്ത 6 വർഷത്തേക്ക് കമ്പനി ചെലവാക്കാൻ പോകുന്നത് 1,25,000 കോടി രൂപയാണ് ഈ പറയുന്ന മാരുതി സുസുക്കി കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടിയിട്ട് ചെലവാക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 20 ലക്ഷം അതിന് പുറമെ ഏകദേശം മോഡലുകൾ ഇപ്പോൾ അവർക്ക് 17 മുതൽ 20 മോഡലുകൾ വരെയാണ് ഇപ്പോൾ മാരുതിക്കുള്ളത്. അത് 2030-ഓടുകൂടി ഇൻക്രീസ് ചെയ്തിട്ട് 27 മുതൽ 28 മോഡലുകൾ വരെ അധികമായിട്ട്, അതായത് ഇപ്പോഴുള്ള പ്രൊഡക്ഷൻ മാത്രമല്ല, 27, 10 മോഡലുകൾ കൂടി, 10 മുതൽ 11 മോഡലുകൾ കൂടി പുറത്തേക്ക് വരും 6-7 വർഷം കൊണ്ട്. അതിൻ്റെ പ്രൊഡക്ഷനും കൂടി നോക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോഴത്തെ എക്സിസ്റ്റിംഗ് നോക്കേണ്ടതായിട്ടുണ്ട്. ഇലക്ട്രിക് സെഗ്മെൻറ്റ് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മാരുതിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന അപ്ഡേറ്റ്. മറ്റൊന്ന് ടാറ്റ മോട്ടോഴ്സിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന ഔട്ട്ലുക്കാണ്. അവർ പറയുന്നത് 16,000 മുതൽ 18,000 കോടി രൂപ വരെയാണ് ഇവർ കപ്പക്സിന് വേണ്ടി ചെലവാക്കാൻ പോകുന്നത് അടുത്ത 7 വർഷം കൊണ്ട്. അതിൽ തന്നെ ഈ ഇലക്ട്രിക് വെഹിക്കിളുകളിലാണ് അവർ കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ടാറ്റ മോട്ടോഴ്സ് ഇപ്പോൾ തന്നെ ഇലക്ട്രിക് വെഹിക്കിൾ സെഗ്മെൻറ്റുമായിട്ട് നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പാസഞ്ചർ മീൻസ് ഇലക്ട്രിക് വെഹിക്കിൾ സെഗ്മെൻറ്റിലെ മാർക്കറ്റ് ഷെയർ കൈയാളുന്ന അല്ലെങ്കിൽ മാർക്കറ്റ് പാർട്ടിസിപ്പേഷൻ ഉള്ള ഒരു കമ്പനി കൂടിയാണ് ടാറ്റ മോട്ടോഴ്സ്. കമ്പനി 6 മുതൽ 8% വരെ ഗ്രോത്ത് ആണ് ഈ ഒരു സെഗ്മെന്റിൽ നിന്നും പാസഞ്ചർ വെഹിക്കിൾസിൽ നിന്നും ഒക്കെ തന്നെ കമ്പനി പ്രതീക്ഷിക്കുന്നതെന്നും 2 മുതൽ 4% വരെ 2024-ല് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിൽ അവർ അവരുടെ റവന്യൂയുടെ 2 മുതൽ 4% വരെ, അത് അവരുടെ റവന്യൂ ആയിട്ട് പറയുന്നത് കൊമേഴ്ഷ്യൽ വെഹിക്കിൾ സെഗ്മെന്റിൽ 80,000 കോടി രൂപയാണ്. ഈ 80,000 കോടി രൂപയുടെ 4% വരെ അവർ ഈ ഇലക്ട്രിക് സെഗ്മെന്റ്സിലേക്ക് വേണ്ടി ട്രക്സുകളും ബസ്സുകളൊക്കെ തന്നെ കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പോകുന്നു എന്നുള്ളതാണ്, റീ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. അതായത് കമ്പനിയുടെ പാസഞ്ചർ വെഹിക്കിൾസിൻ്റെ 6 മുതൽ 8% വരെയാണ് അവർ റീ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടിയിട്ട് പണം കണ്ടെത്താൻ പോകുന്നത്. ഇനി ഹുണ്ടായിയുടെ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ 32,000 കോടി രൂപയുടെ പ്ലാന്റാണ് ഇലക്ട്രിക് വെഹിക്കിൾ സെഗ്മെൻറ്റിന് വേണ്ടി മാത്രം ഹുണ്ടായി പ്ലാൻ ചെയ്യുന്നത്. അതിന് പുറമെ അതിന് വേണ്ടുന്ന സപ്ലൈ, അതായത് കോമ്പോണൻസുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വേണ്ടുന്ന കോമ്പോണൻസ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള പദ്ധതികൾ കൂടി ഹുണ്ടായി പ്ലാൻ ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് പുറമെ ഹുണ്ടായി ഐപിഒക്ക് കൂടി വന്നിട്ടുണ്ട്. ഹുണ്ടായിയുടെ ഐപിഒ ഇന്ത്യൻ മാർക്കറ്റിലെ ഏറ്റവും വലിയ ഐപിഒ ആയി മാറിയിരിക്കും. ആ ഐപിഒ പ്രോസസ്സുമായിട്ട് കൂടി മുന്നോട്ട് പോകുന്ന ഒരു കമ്പനിയാണ് ഹുണ്ടായി എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു കമ്പനി മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയാണ്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര പറയുന്ന 27,000 കോടി രൂപയാണ് അവർ അടുത്ത കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ, 3-4 വർഷങ്ങൾക്കുള്ളിൽ 27,000 കോടി രൂപയുടെ എക്സ്പാൻഷൻ പ്ലാൻ ചെയ്യുന്നു. അതിൽ തന്നെ 23 പുതിയ ലോഞ്ചുകൾ അവർ 2030-ഓടുകൂടി പ്രതീക്ഷിക്കുന്നു. അത് എസ്യുവി സെഗ്മെൻറ്റിലും അതുപോലെ തന്നെ ലൈറ്റ് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിലും എല്ലാം തന്നെ കൂടി ഏകദേശം 23 പുതിയ മോഡലുകൾ അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നു. അതുപോലെ തന്നെ അവരുടെ മോഡലുകൾ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് ഇറക്കി വിടാൻ പോവുകയാണ്. മറ്റു രാജ്യങ്ങളിലേക്ക് കൂടി അവൈലബിൾ ആക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അടുത്ത 7 വർഷം അവർ വർക്ക് ചെയ്യാൻ പോകുന്നതെന്നാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയും കൂടി പറയുന്നത്. ഇനി ഇതൊക്കെ തന്നെ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഏറ്റവും കൂടുതൽ കപ്പെക്സ് ഒക്കെ തന്നെ നോക്കുന്ന സമയത്ത് കൂടുതൽ കപ്പെക്സും വരുന്നത് പാസഞ്ചർ കാറുകളുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. അതിപ്പോൾ ടാറ്റ മോട്ടോഴ്സ് ആയാലും ശരി, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ആയാലും ശരി, മാരുതി ആയാലും ശരി, അവർ ഏറ്റവും കൂടുതൽ പണം ചെലവാക്കാൻ പോകുന്നത് കാറുകളുടെ പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, ഇലക്ട്രിക് വെഹിക്കിൾ സെഗ്മെൻറ്റിലേക്കാണ്. രണ്ടാമത്തത് 5000 മുതൽ 5500 കോടി രൂപ വരെ അവർ ടൂ വീലർ സെഗ്മെൻറ്റിലെ ടൂ വീലർ കമ്പനികൾ ചെലവാക്കാൻ പോകുന്നു. മറ്റൊന്ന് ടെക്നോളജി, ഡെവലപ്മെൻറ്റ്, ഡിസൈൻ. ഈ മൂന്ന് സെഗ്മെൻറ്റിലാണ് ഇവർ ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുന്നത്. അതിന് പുറമെ ഓട്ടോമോട്ടീവ് കൗൺസിൽ, അതായത് Automotive Component Manufacturing Association, ACMA, അവരുടെ ഡാറ്റ പ്രകാരം അവർ പറയുന്നത് ഈ ഓട്ടോമൊബൈൽ കമ്പനികൾ കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷേ അവർക്ക് ആനുപാതികമായിട്ട് പാർട്സുകളും അവരുടെ എക്യുപ്മെൻസുകളും സപ്ലൈ ചെയ്യാനുള്ള ഇൻഡസ്ട്രി കൂടി ഡെവലപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അവർക്കും ഒരു വലിയ രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റിയാണ് തുറന്നു കിട്ടാൻ പോകുന്നത്. അടുത്ത 5-6 വർഷം എന്ന് പറയുന്നത് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലെ ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് എസിഎംഎയും അവകാശപ്പെടുന്നത്. ഇലക്ട്രിക് മൊബിലിറ്റിയാണ് ഇനി കുറച്ചുകൂടി ഫോക്കസിലേക്ക് വരാൻ പോകുന്നത് എന്നുള്ളതും അവർ അവകാശപ്പെടുന്നു. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവരുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ്സും ഇവരുടെ കമ്പനി അനാലിസിസ് നടത്തുന്ന സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൂടുതൽ കമ്പനികളും കൂടുതൽ കമ്പനികളും അവർ ലോൺ എടുത്തുകൊണ്ടല്ല ഈ ഒരു കപ്പാസിറ്റി എക്സ്പാൻഷൻ നടത്താൻ പോകുന്നത്. അവരുടെ സ്വന്തമായിട്ടുള്ള കയ്യിലുള്ള കാശ് മുടക്കിയാണ്, ഇന്റേണൽ അക്രൂവൽസ് ആണ് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പോകുന്നതെന്നുള്ളതാണ് കൂടുതലും വിവരം വന്നിരിക്കുന്നത്. അത് കമ്പനികളുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുന്നു. അതായത് കമ്പനികളുടെ ഫിനാൻഷ്യൽസിൽ മാറ്റമുണ്ടാവില്ല, കൂടുതൽ എമൗണ്ട് ലോണിന്റെ ഇൻട്രസ്റ്റ് ആയിട്ട് കൊടുക്കേണ്ടി വരില്ല, കൂടുതലും അവരുടെ കയ്യിലുള്ള കാശ് വെച്ച് എക്സ്പാൻഡ് ചെയ്യാൻ പോകുന്നു. അതനുസരിച്ച് നോക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഫണ്ടമെന്റൽസ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള സാധ്യതകളും നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. അപ്പം മേജർ പ്ലെയർ എന്ന് പറയുന്നത് ഈ മൂന്ന് കമ്പനികളാണ്. അതിൽ ടാറ്റ മോട്ടോഴ്സ്, ഹുണ്ട, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര, അതുപോലെ തന്നെ മാരുതി. ഇനി മറ്റുള്ള കമ്പനികളുടെ കണക്ക് കൂടി നമുക്ക് നോക്കാം, അതിനുശേഷം വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതിൽ പ്രധാനപ്പെട്ടത് ഒന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും കൂടുതൽ കപ്പാസിറ്റി എക്സ്പാൻഷൻ വേണ്ടി ചെലവാക്കുന്നത് മാരുതിയാണ്, 1,25,000 കോടി രൂപ. രണ്ടാമത് ഹുണ്ടായി മോട്ടോഴ്സ് ആണ്, 32,000 കോടി രൂപ. മറ്റൊന്ന് ടാറ്റ മോട്ടോഴ്സ്, ഇലക്ട്രിക് സെഗ്മെന്റിന് വേണ്ടി മാത്രം 16,000 മുതൽ 18,000 കോടി രൂപ. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര 26,000 കോടി രൂപ. വിൻഫാസ്റ്റ് 4,200 കോടി രൂപ. ഒല ഇലക്ട്രിക് 7,614 കോടി രൂപ. ടൊയോട്ട 3,300 കോടി രൂപ. കിയ 2,000 കോടി രൂപ. JSW MG Motors 5,000 കോടി രൂപ. JSW group 40,000 കോടി രൂപ. റെനോ നിസാൻ 5,300 കോടി രൂപ. TVS Motors 1,000 കോടി രൂപ. ബജാജ് ഓട്ടോ 800 കോടി രൂപ. ഇങ്ങനെ വലിയൊരു കാപ്പക്സ് കമ്പനികൾ പ്ലാൻ ചെയ്യുന്നു. വരാൻ പോകുന്ന 5-6 വർഷം ഈ ഇത്രയും വിസിബിലിറ്റി ഇല്ലാതെ ഈ കമ്പനികൾ ഒരിക്കലും കപ്പാസിറ്റി എക്സ്പാൻഷൻ ഇത്ര വേണ്ടി പണം ചെലവാക്കില്ല എന്നുള്ളതാണ് ഒരു കോമൺ മാൻ അല്ലെങ്കിൽ കോമൺ സെൻസ് അനാലിസിസ് എന്ന് പറയുന്നത്. സോ നമുക്ക് മേജർ കമ്പനികളിൽ മാത്രമല്ല ഓട്ടോ കോമ്പണന്റ് ഇൻഡസ്ട്രിയിൽ കൂടി മാറേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ പലപ്പോഴായിട്ട് പറഞ്ഞിരുന്ന പല കമ്പനികളും നല്ല രീതിയിൽ റണ്ണപ്പായി. നമ്മൾ ഈ അടുത്തായിട്ടുള്ള ഒരു റെക്കമെൻഡേഷൻ ആയിരുന്നു ടാൽബ്രോ ഓട്ടോ. അത് കഴിഞ്ഞ ആഴ്ചത്തെ നമ്മുടെ വീക്ക്ലി വീഡിയോ കണ്ടവർക്കറിയാം. ടാറ്റ മോട്ടോഴ്സ്, അതിനു പുറമെ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര, ക്രാഫ്റ്റ് മാൻ ഓട്ടോ, അങ്ങനെ പല ഓട്ടോ കോമ്പണന്റ് ഇൻഡസ്ട്രി ഞങ്ങൾ സ്പെസിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ ഇതുപോലുള്ള വാല്യൂഷൻ വൈസ് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഓട്ടോമൊബൈൽ പ്ലേയേഴ്സിനെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾക്കും മറ്റുമായിട്ട് ഞങ്ങളുടെ സജഷൻസിന് ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം, മറ്റൊരു സെഗ്മെൻറ്റ് അനാലിസിസുമായിട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു, വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Good night.